നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ക്യാപ്റ്റൻ പൊളിച്ചെടുക്കുകയാണ്. വീണ്ടും സെഞ്ചുറി. ആദ്യ ഇന്നിങ്സിൽ ഡബിൾ സെഞ്ചുറി, ഈ ഇന്നിങ്സിൽ സെഞ്ചുറി. ഇംഗ്ലണ്ടിന് മുന്നിലേക്ക് ഒരു പടുകൂറ്റൻ ലക്ഷ്യമാണ് വെച്ചു കൊടുത്തിരിക്കുന്നത്. 108 ഓവറുകളിൽ നിന്ന് അവർക്ക് വിജയിക്കണമെങ്കിൽ 608 റൺസ് അടിക്കണം. നമുക്ക് നാളത്തെ 3 സെഷനും ഇന്നത്തെ ബാക്കി ഓവറുകളും വെച്ചിട്ട് അവർ ഓൾ ഔട്ടാക്കാൻ പറ്റിയാൽ ഈ മത്സരം നമുക്ക് വിജയിക്കാൻ പറ്റും. എന്തായാലും വല്ലാത്തൊരു പ്രകടനമാണ് Shubman Gill ഇൽ നിന്ന് വീണ്ടും വന്നിരിക്കുന്നത്. 162 പന്തുകൾ നേരിട്ട് അദ്ദേഹം 161 റൺസാണ് അടിച്ചത്. 13 ഫോറും 8 സിക്സറുകളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. വീണ്ടും ഒരു ഡബിൾ സെഞ്ചുറിയിലേക്കോ എന്ന് തോന്നിച്ച സമയത്ത് ഷോയിബ് ബാഷിറിന്റെ പന്തിൽ കോട്ട് ആൻഡ് ബൗൾ ആവുകയായിരുന്നു. Rishabh Pant ഇന്റെ 58 പന്തുകളിൽ 65, രവീന്ദ്ര ജഡേജ 118 പന്തിൽ നേരിട്ട് 69 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. KL Rahul ഇന്റെ 84 പന്തുകളിലെ 55. അങ്ങനെ മികച്ച ബാറ്റിംഗ് സംഭാവനകൾ വന്നപ്പോൾ രണ്ടാം ഇന്നിങ്സിൽ india 427 റൺസ്, 6 വിക്കറ്റ് നഷ്ടത്തിൽ 427 റൺസ് എടുത്ത് നിൽക്കവേ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. ഇംഗ്ലണ്ടിന് വിജയിക്കാൻ 108 ഓവറുകളിൽ നിന്ന് 608 റൺസാണ് അടിക്കേണ്ടത്. എന്തായാലും ചരിത്രത്തിലേക്കാണ് Team India നടന്നു കയറിയിരിക്കുന്നത്. ആദ്യ ഇന്നിങ്സിൽ നമ്മളടിച്ച വലിയ സ്കോർ 587, രണ്ടാം ഇന്നിങ്സിൽ 427-ന് 6. This is the first time Indian team has scored 1000 runs in a test match. ചരിത്രം പിറന്നിരിക്കുന്നു. ഒരു ടെസ്റ്റ് മത്സരത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യൻ ടീം 1000 റൺസ് രണ്ട് ഇന്നിങ്സുകളിലുമായിട്ട് കുറിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞല്ലോ, ആദ്യ ഇന്നിങ്സിൽ ഡബിൾ സെഞ്ചുറി, രണ്ടാം ഇന്നിങ്സിൽ സെഞ്ചുറി. അങ്ങനെയുള്ളൊരു പ്രകടനം ഇന്ത്യക്ക് വേണ്ടി ഇതിനു മുമ്പ് സുനിൽ ഗാവസ്കർ മാത്രമേ നടത്തിയിട്ടുള്ളൂ. അദ്ദേഹം ഫസ്റ്റ് ഇന്നിങ്സിൽ 124-ഉം രണ്ടാം ഇന്നിങ്സിൽ 220 റൺസും വെസ്റ്റ് ഇൻഡീസിനെതിരെ പോർട്ട് ഓഫ് സ്പെയിനിൽ 1971-ൽ നേടിയിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം അത് ആവർത്തിക്കുകയാണ് Shubman Gill. 269 റൺസ് ആദ്യ ഇന്നിങ്സിൽ. രണ്ടാം ഇന്നിങ്സിലെ ഒരു കിടിലൻ പ്രകടനം നമ്മൾ കാണുകയുണ്ടായി. അദ്ദേഹം 161 റൺസ് അടിച്ചു. ഇതിനു മുമ്പ് ഇത്തരത്തിൽ മഹാരഥന്മാരായിട്ടുള്ള ചില താരങ്ങൾ നേടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നോക്കുക, ഡഗ് വാൾട്ടേഴ്സ്, അതുപോലെ Lawrence Rowe, Greg Chappell, Graham Gooch, Brian Lara, Kumar Sangakkara, Marnus Labuschagne, പിന്നെ നമ്മുടെ സുനിൽ ഗാവസ്കറും Shubman Gill ഉം. ആകെ 9 പേർക്ക് ഇത്തരം ഒരു നേട്ടമുള്ളൂ. ആ ഒരു നേട്ടത്തിലേക്ക് കൂടി കടന്നുപോയിക്കൊണ്ടാണ് Shubman Gill ഈ ഒരു ടെസ്റ്റില് ചരിത്രം കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഇംഗ്ലണ്ടിന് കഴിയുമോ ഈ ഒരു ടാർഗറ്റ് മറികടക്കാൻ? സാധ്യത വളരെ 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 കുറവാണ്. നമുക്ക് എറിഞ്ഞിടാൻ പറ്റിയാൽ ഈ മത്സരം നമുക്ക് സ്വന്തമാകും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.